Hi all, welcome to JayLearn. ഇന്ന് നമ്മൾ ഒരു ഫൈവ് മിനിറ്റ് സീരീസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സീരീസിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് സുപ്രധാന നിയമങ്ങളിലെ വിവരാവകാശ നിയമങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം സമയം കളയാതെ എന്താണ് വിവരാവകാശ നിയമം. നമുക്കറിയാം എന്താണ് നമ്മുടെ പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നറിയാനുള്ള ഒരു പൗരന്റെ അവകാശത്തെ അംഗീകരിക്കുന്നതാണ് എന്ത്? വിവരാവകാശ നിയമം. അപ്പോൾ അല്ലെങ്കിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എന്ന് നമ്മൾ വിളിക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വിവരാവകാശ നിയമമാണ്. ഇനി ഈ ഒരു സീരീസിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട തീയതികളും വർഷങ്ങളുമാണ്. നോക്കാം. ഇന്ത്യൻ പാർലമെന്റ് നമ്മുടെ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ഈ ഒരു നിയമം നിലവിൽ വന്നത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്ന വർഷം തീയതി ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാണ്. ഈ ഒരു തീയതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എക്സാമിലൊക്കെ ചോദിച്ചു കാണാറുള്ള ഒരു ഡേറ്റ് കൂടിയാണ് ഒക്ടോബർ പന്ത്രണ്ട്. ഇനി വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ടാണ്. ഈ ഒരു നിയമത്തിൽ കുറച്ച് പോരായ്മകൾ ഉണ്ടായി. അതായത് ഈ ഒരു നിയമം സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഹയർ സ്ഥാപനങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു നിയമമാണ്. ഇത് ജനങ്ങളിലോട്ട് എത്തിയിരുന്നില്ല. അപ്പൊ ഈ പോരായ്മകളൊക്കെ എന്താണ് പൊളിച്ചടുക്കിയിട്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ പുതിയ നിയമം വരുന്നത്. ഇനി ഈ ഒരു നിയമം വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അത് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചത്. ഇത് ഈ ഒരു സംഘടന സംഘടനയ്ക്ക് നേതൃത്വം വഹിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് അരുണ റോയ് ആണ്. അരുണ റോയ് ഒരു പൊതുപ്രവർത്തകയാണ്, കൂടാതെ അവരൊരു സിവിൽ സർവന്റും കൂടിയായിരുന്നു. ഇനി ഈ ഒരു സംഘടന എവിടെയാണ് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജസ്ഥാനിലെ അജ്മീറിലാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. നമുക്കിനി നോക്കാം. ആദ്യമായി നമ്മുടെ വിവരാവകാശ നിയമം നടപ്പിലായ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് തമിഴ്നാട്ടിൽ അത് രൂപീകൃതമായത്, അതായത് പാസ്സാക്കിയത്. നമുക്കറിയാം തമിഴ്നാട്ടിലെ വർഷം നമുക്കറിയാം നയൻറ്റീൻ നയൻറ്റി സെവൻ ആണ്. ടൂ തൗസൻഡ് ഫൈവിന് ഒരുപാട് മുന്നിലോട്ടാണ് ഈ ഒരു വർഷം കിടക്കുന്നത്. അതായത് ഇവിടെ നടപ്പിലായത് ഇൻഡിപെൻഡന്റ് ലോ ആയിട്ടാണ്. ഇനി രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യ എന്താണ് മൊത്തത്തിലായിട്ട് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. കേരളത്തിൽ ഈ നിയമം എന്താണ് സംസ്ഥാന കമ്മീഷൻ എന്ന നിലയിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ്. ഈ നിയമം ഭേദഗതി ചെയ്തത് എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ ഒരു ബില്ല്, അതായത് ഈ ഭേദഗതി ബില്ല് നമ്മുടെ ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്നത് നമ്മുടെ Minister for State for Personnel Public Grievances and Pension എന്ന് പറഞ്ഞ ഈ ഒരു വകുപ്പിന്റെ സ്റ്റേറ്റിന്റെ മന്ത്രിയായിരുന്നു ഡോക്ടർ ജിതേന്ദ്ര സിംഗ്. ഇദ്ദേഹമാണ് ഈ ഒരു ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ഈ ഒരു ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്. ഇനി നമുക്ക് നോക്കാം കുറച്ച് കേസുകളെ പറ്റിയിട്ട് നോക്കാം. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം എന്താണ് ആർട്ടിക്കിൾ പത്തൊമ്പത്? നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആണ് ആർട്ടിക്കിൾ പത്തൊമ്പത്. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം വിവരാവകാശം മൗലിക അവകാശമായി കണക്കാക്കുമെന്ന് പറഞ്ഞ കേസാണ് നമ്മുടെ രണ്ടായിരത്തി എഴുപത്തി ആറിലെ സുപ്രീം കോർട്ട് വിധി. ഈ ഒരു കേസ് എന്ന് പറയുന്നത് Raj Narayan versus state of Uttar Pradesh ആണ്. ഇതൊരു ഫേമസ് കേസാണ്. നമ്മുടെ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള ഇലക്ടോറൽ മാൽ പ്രാക്ടീസിനെതിരെയുള്ള ഒരു കേസാണ് Raj Narayan versus state of Uttar Pradesh എന്നുള്ളത്. ഇനി അടുത്ത കേസ് നോക്കാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓഫീസും വിവരാവകാശ നിയമങ്ങൾക്ക് ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു പരിധിക്കുള്ളിൽ പെടുമെന്ന് പറഞ്ഞ ഒരു കേസാണ് ഏത്? രഞ്ജൻ ഗൊഗോയ് വേഴ്സസ് സുഭാഷ് ചന്ദ്ര അഗർവാൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കാം. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് സ്പീഡായിട്ട് നോക്കി പോവാം. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. ഇനി അടുത്ത നോക്കാം. വിവരാവകാശ നിയമപ്രകാരം ഏതൊക്കെ വിഭാഗത്തിലുള്ള സ്ഥാപനങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു? ഏതൊക്കെയാണ്? എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ ഒരു പരിധിക്കുള്ളിൽ വരുന്നു. നമുക്കറിയാം പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ഓഫീസുകളൊക്കെ ഇതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? രാജ്യത്തിന്റെ അഖണ്ഡതയും സെക്യൂരിറ്റിനെയും ബാധിക്കുന്ന ഇൻഫോർമേഷൻസ് നമുക്ക് ചോദിച്ചറിയാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഒരു ഹയർ അതോറിറ്റി വഴി വേണമെങ്കിൽ നിങ്ങളുടെ റിക്വസ്റ്റ് ജെനുവിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി അടുത്തത് വിവരാവകാശ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്ന തീയതി ഏതാണ്? കണ്ടോ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ്. ടൂ തൗസൻഡ് ഫൈവ് ഒക്ടോബർ പന്ത്രണ്ടാണ് നിലവിൽ വന്നത്. ഇനി അടുത്ത് നോക്കാം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം ഭേദഗതി നിയമം എപ്പോഴാണ് വന്നത്? എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു അമെൻമെന്റ് ബില്ല് നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈവ് മിനിറ്റ് സീരീസ് ഇവിടെ എൻഡ് ചെയ്യാണ്. നമുക്കിനി അടുത്ത സെഷനിൽ ഈ ഒരു പോർഷനിൽ വരുന്ന അടുത്ത ടോപ്പിക്സ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള സീരീസ് ലഭിക്കണമെങ്കിൽ JayLearn P S സിയുടെ ഭാഗമാവുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് നമ്മുടെ മെസ്സേജ് ബോക്സിൽ ഇടാവുന്നതാണ്. Thank you.